സാറ്റർഡേ ഒരു ദിവസം നല്ല പണിയായിരിക്കും. കാരണം അന്ന് നമ്മൾ ഒരാഴ്ചത്തേക്കുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കി വയ്ക്കും. മിക്കവാറും ഉണ്ടാക്കുന്നൊരു ഐറ്റമാണ് വീട്ടിൽ അവിയൽ എന്നുള്ളത്. ആ അവിയൽ ഞാൻ ഒരാഴ്ചത്തേക്ക് ഞാനത് കൊണ്ടുപോകും. ചോറധികം കൊണ്ടുപോകാറില്ല, അവിയലായിരിക്കും. അതിനുവേണ്ടി ഞാൻ എടുക്കുന്ന കഷ്ണങ്ങൾ capsicum, red capsicum, green capsicum, yellow capsicum. അപ്പോൾ തന്നെ ഒരു ഡിഫറെൻറ്റ് കളറ് വന്നല്ലോ. പിന്നെ ബീൻസ്, ക്യാരറ്റ്, ഏത്തയ്ക്ക, മുരിങ്ങാക്കോൽ പണ്ട് ഇടുമായിരുന്നു, ഇപ്പം ഞാൻ ഇടാറില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഈ മുരിങ്ങാക്കോലൊക്കെ പിടിച്ച് കടിക്കാൻ ഭയങ്കര പാടായിരിക്കും. അത് തന്നെ അത് കൊണ്ടുപോകാറില്ല. അരിയുന്ന കഷ്ണങ്ങൾ ചിലപ്പോൾ കൂടുതലുണ്ടാവും. അങ്ങനെയാകുമ്പോൾ ഞാൻ കുറച്ച് അത് ഓരോ ബാഗുകളിട്ട് മാറ്റി വയ്ക്കും. അപ്പോൾ പിന്നത്തെ പ്രാവശ്യം നമുക്ക് ഈ ഫ്രോസൺ ബാഗ് എടുത്തിട്ട് നമുക്കങ്ങ് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അന്നേരം പിന്നെ അരിയാനും പിടിക്കാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. പിന്നെ ഹെയറി മെലോണും അതിനകത്ത് കഷ്ണങ്ങളായി ചേർക്കാറുണ്ട്. ഇപ്പം ഞാൻ ഇടുന്നത് ഫ്രോസൺ മാങ്ങയാണ്. മാങ്ങ എപ്പോഴും അവൈലബിൾ ആകാൻ നമുക്ക് കിട്ടാറില്ല. അതുകൊണ്ട് കിട്ടുന്ന സമയത്ത് ഞാൻ കുറേ വാങ്ങിച്ചിങ്ങനെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ ഇങ്ങനെ ഫ്രീസ് ചെയ്ത് വെക്കും. മാങ്ങ ചേർക്കുമ്പോഴുള്ള ഗുണം നമ്മൾ വേറെ പുളിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മൾ പാനിനകത്ത് എല്ലാ കഷ്ണങ്ങളും നമ്മൾ ഇങ്ങനെ ഇട്ട് പതുക്കെ ഒന്ന് ഇച്ചിരി ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക. വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. കഷ്ണങ്ങളിൽ നിന്ന് തന്നെ പതുക്കെ വളരെ തീ കുറച്ചിടുമ്പോഴേക്കും നേരിയ രീതിയിൽ വെള്ളം ചേർത്താൽ മതി. ഇത് ടൈറ്റാനിയത്തിൻ്റെ പാനാണ്. അപ്പം അതിനകത്ത് അങ്ങനെ അടി പിടിക്കുകയൊന്നുമില്ല കേട്ടോ. നല്ല പാനാണ്. അതങ്ങനെ ആവിയിൽ കുറച്ച് വളരെ കുറച്ച് വെച്ച് മൂടി വെച്ച് ഈ വെജിറ്റബിൾ എല്ലാം കൂടി ഒന്ന് വേവിക്കുക. വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി ഇതിനകത്ത്. ഫ്രോസൺ കോക്കനട്ട് ഗ്രേറ്റഡ് ആയിട്ടുള്ളത് വാങ്ങിച്ചതും പിന്നെ കുറച്ച് ജീരകവും വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അരച്ചതാണ്. സാധാരണ എൻ്റെ അവിയലിനകത്ത് ഇങ്ങനെ ഇത്രയും അങ്ങ് വാട്ടറി ആവാറില്ല കേട്ടോ. ഇതെന്തായാലും വറ്റിക്കോളും ഇരുന്ന്. വെന്ത കഷ്ണങ്ങളിലേക്ക് ഈ അരപ്പൊന്നൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ആവി കയറ്റി. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും ഇടും, കുറച്ച് വെളിച്ചെണ്ണയും അതിൻ്റെ മേളിൽ കൂടി ഒഴിക്കും. എല്ലാ സാറ്റർഡേയും ഈ ഐറ്റം തന്നെയല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഇങ്ങനെ മാറി ഉണ്ടാക്കും. ഒരു പ്രാവശ്യം ഞാൻ അവിയൽ വെച്ചാൽ പിന്നത്തെ ആഴ്ച ഞാൻ സാമ്പാറായിരിക്കും ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇങ്ങനെ മാറി മാറി വരും. പിന്നെ ഉണ്ടാക്കിയതാണ് മീൻകറി. ഇന്നത്തെ ദിവസത്തെ പരിപാടിയായിരുന്നു മീൻകറി ഉണ്ടാക്കി. പിന്നെ ഞാൻ ചിക്കൻ ഹാർട്ട് ഉണ്ടാക്കി. അപ്പോൾ ഈ സാറ്റർഡേ എനിക്ക് ശരിക്കും നല്ല വർക്കായിരുന്നു. ഇത്രയും ഫുഡുകൾ ഉണ്ടാക്കി വെച്ചു. പിന്നെ കടയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് ചക്കപ്പഴം. ചക്കപ്പഴം കണ്ടപ്പോൾ ഒന്ന് വാങ്ങിക്കണമെന്ന് തോന്നി. ചില സമയത്ത് ചക്കപ്പഴം ഇതുപോലെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിന് ചക്കപ്പഴം കുരുവുണ്ട്, നല്ലൊരു വരിക്കച്ചക്കയുടെ ലുക്കുണ്ട്, നല്ല രുചിയും ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ ചക്കപ്പഴം എനിക്കും ഇച്ചാനും ഇഷ്ടമാണ്. പിള്ളേർക്ക് അങ്ങനെ സാധാരണ ഇഷ്ടമാവാറില്ല, പക്ഷേ ഇപ്പോൾ അവരും കഴിച്ചു തുടങ്ങി എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ചക്കപ്പഴം നല്ലതായിരുന്നു കേട്ടോ. അതിന് നല്ലൊരു കുരുക്കളും, ആ കുരു ഞാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഇടാൻ നല്ലതാണല്ലോ ഈ ചക്കപ്പഴത്തിൻ്റെ കുരു. അങ്ങനെ ഇന്നത്തെ എൻ്റെ പണികൾ മിക്കതും ഒതുങ്ങി. അപ്പോൾ ഇനിയുണ്ട്, ഇത് മാത്രമല്ല, വീട് ക്ലീനിങ്ങും ബാക്കിയുള്ള പരിപാടികളൊക്കെ സാറ്റർഡേ മിക്ക വർക്കുകളും തീർക്കും ഞാൻ. അപ്പോൾ ബൈ.